നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി 6 മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ നഷ്ടങ്ങൾക്ക് പ്രതികാരമായി ജമ്മു കാശ്മീരിൽ വീണ്ടും ഭീകരാക്രമണങ്ങൾക്ക് പാക് ഭീകര സംഘടനകൾ കോപ്പുകൂട്ടുന്നതായി റിപ്പോർട്ടുകൾ. ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും കൈകോർത്ത് ഒരു പുതിയ ആക്രമണ പദ്ധതി തയ്യാറാക്കുന്നതായി രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചു. ഈ സാഹചര്യത്തിൽ താഴ്വരയിൽ അതീവ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ വഴി ഭീകരർക്ക് കനത്ത നാശനഷ്ടം വരുത്താൻ സൈന്യത്തിന് സാധിച്ചിരുന്നു. എന്നിരുന്നാലും ഈ തിരിച്ചടികൾക്ക് ശേഷം പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള ഭീകര സംഘടനകൾ വീണ്ടും പ്രവർത്തന സജ്ജരാകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്ന് സുരക്ഷാ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വിവിധ ഇന്റലിജൻസ് ഏജൻസികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ സംയോജിപ്പിച്ചുള്ള വിലയിരുത്തലാണ് ഈ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ഇരു സംഘടനകളും സംയുക്തമായ ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്നും ഇതിനായി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം നീക്കങ്ങളെ നേരിടാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും സുരക്ഷാ സേനകൾ അതീവ ജാഗ്രതയോടെയാണ് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. കശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനും പ്രതിരോധ നടപടികൾ ശക്തിപ്പെടുത്താനും ഉന്നതതല യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഈ നീക്കങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിലും ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാൻ സൈന്യം സജ്ജമാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരായി സംഘടിത ആക്രമണ പരമ്പരയ്ക്ക് തയ്യാറെടുക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. പാക് ഭീകര കേന്ദ്രങ്ങളെ തകർത്തെറിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 6 മാസങ്ങൾക്ക് ശേഷം ലഭിച്ചിരിക്കുന്ന ഈ വിവരം ഗൗരവത്തോടെയാണ് ഇന്ത്യ കാണുന്നത്. ഇന്റലിജൻസ് രേഖകൾ പ്രകാരം ഭീകര സംഘടനകൾ സെപ്റ്റംബർ മുതൽ നുഴഞ്ഞുകയറ്റം, നിരീക്ഷണം, അതിർത്തി കടന്നുള്ള സഹായങ്ങൾ എന്നിവ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസസ് ഗ്രൂപ്പിന്റെയും ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെയും സഹായത്തോടെ ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും യൂണിറ്റുകൾ നിയന്ത്രണ രേഖയിലെ നുഴഞ്ഞുകയറ്റ പാതകളിലൂടെ ജമ്മു കാശ്മീരിലേക്ക് പ്രവേശിച്ചതായി റിപ്പോർട്ടുണ്ട്. ഷംഷേർ എന്ന ഭീകരന്റെ നേതൃത്വത്തിലുള്ള ലഷ്കർ ഇ തൊയ്ബ യൂണിറ്റ് ഡ്രോണുകൾ ഉപയോഗിച്ച് ആകാശ നിരീക്ഷണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് വരും ആഴ്ചകളിൽ ചാവേർ ആക്രമണങ്ങൾക്കോ ആയുധങ്ങൾ താഴെ ഇറക്കുന്നതിനുള്ള സാധ്യതയുടെ സൂചനയാണ്. മുൻ SSG സൈനികരും ഭീകരരുമടങ്ങുന്ന പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമുകളെ പാക് അധീന കശ്മീരിൽ വീണ്ടും വിന്യസിച്ചിട്ടുണ്ടെന്നും ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ഇത് ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അതിർത്തി കടന്നുള്ള ആക്രമണ സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. പാക് അധീന കശ്മീരിൽ ഒക്ടോബറിൽ നടന്ന ഉന്നതതല യോഗങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയിലെ മുതിർന്ന നേതാക്കളും ISI ഭീകരരും പങ്കെടുത്തതായി റിപ്പോർട്ടുണ്ട്. ചോർത്തിയെടുത്ത ആശയവിനിമയ വിവരങ്ങൾ പ്രകാരം നിഷ്ക്രിയമായ ഭീകര സംഘടനകളെ പുനരുജ്ജീവിപ്പിക്കാനും മുൻ കമാൻഡർമാർക്ക് പ്രതിമാസം സ്റ്റൈപ്പൻഡ് നൽകാനും ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ച നഷ്ടങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ ഭീകര സംഘടനകൾക്ക് നിർദ്ദേശം നൽകാനും ഈ യോഗങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെതിരെ പ്രതികാര ആക്രമണങ്ങൾ ശക്തമാക്കാൻ ISI ഭീകര സംഘടനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കശ്മീർ താഴ്വരയിലുടനീളമുള്ള പ്രാദേശിക അനുഭാവികളെയും സഹായങ്ങളെയും ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തകർ കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ടെന്നും വിവരമുണ്ട്. ഭീകരപ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താനായി ലഹരി, ഭീകരവാദ, ആയുധക്കടത്ത് ശൃംഖലകളും വിപുലീകരിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം പഞ്ചാബിലും രാജസ്ഥാന്റെ ചില ഭാഗങ്ങളിൽ കണ്ടതിന് സമാനമായ രീതികളാണിത്. ജമ്മു കാശ്മീരിൽ നടന്ന പ്രാദേശിക തിരഞ്ഞെടുപ്പുകളും വിനോദസഞ്ചാരത്തിന്റെ തിരിച്ചുവരവും പ്രദേശം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിന്റെ സൂചനകളായി വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ISIയുടെ പിന്തുണയുള്ള ഭീകര ശൃംഖല ഈ പുരോഗതിയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു. നോർത്തേൺ കമാൻഡ് മേഖലയിലുടനീളം ഇന്ത്യൻ സൈന്യവും ഇന്റലിജൻസ് സംവിധാനങ്ങളും അതീവ ജാഗ്രതയിലാണെന്ന് ഉന്നത സൈനിക വക്താക്കൾ സൂചിപ്പിച്ചു. ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളുടെ പടിഞ്ഞാറൻ അതിർത്തികളിൽ ഇന്ത്യ തങ്ങളുടെ ഏറ്റവും വലിയ ത്രിസേന അഭ്യാസമായ തൃശൂൽ നടത്തുന്ന സമയത്താണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. ശൈത്യകാലം അടുക്കുന്നതോടെ നുഴഞ്ഞുകയറ്റം സാധാരണയായി കുറയാറുണ്ട്.